പോക്കറ്റിലെന്താ? കൈമാറ്റടാ. എടാ കൈമാറ്റാൻ. ഇതെന്താടാ ഇത്?
അതൊരു ഓലപ്പടക്കല്ലേ ചേച്ചി?
എടാ മാറി. കരച്ചിൽ നിർത്തടാ, കരച്ചിൽ നിർത്തടാ. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇമാതിരി പൊട്ടണ സാധനം കൊണ്ട് ഇതിനകത്ത് കയറരുന്ന്. പറഞ്ഞിട്ടുണ്ടോ? ചുമ്മാ ഓരോന്ന് പറ്റുന്നത്. പോടാ, പോയി കളഞ്ഞിട്ട് വാടാ. പോടാ, പോ.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ
കേരളകുമാരന്റെ ബ്രാക്കറ്റിൽ കേക്കേന്ന് എഴുത്. ആ ആ ഓക്കെ. ഇങ്ങനെയുണ്ട്.
നന്നായിട്ടുണ്ട്.
ജയിച്ചു. അയ്യോ ബോംബെ ഓടിക്കോ.
നീ ഇനി പെർഫോമൻസിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അത് ശരി, നിങ്ങളുടെ തിരക്കാക്കിലെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവിടെ എല്ലാം സെറ്റായിരിക്കുന്നു. ഏയ് ഗിരി അവിടെ?
കിരീട്ടം വന്നോണ്ടിരിക്കുക.
ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
അത് പോണോ?
ആ എടുക്ക്.
ചേച്ചിയെ,
ഇതെങ്ങനെയുണ്ട്?
നന്നായിണ്ട്,
പ്രാവശ്യം ശരിയാവുന്നാണ് എൻ്റെ വിചാരം.
നല്ലാണ് ആ വിചാരം.
അതെ, ഈ വാങ്ങിക്കുന്നൊക്കെ എപ്പോൾ തിരിച്ചു തരാനാ പ്ലാൻ?
വെറുപ്പിക്കലടി, ഞാൻ തരാം.
ആ, ഈ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എടുത്തു തരുന്നതേ കല്യാണത്തിന് വെച്ചിരിക്കുന്ന കാശാണ്.
അങ്ങനെ നിന്റെ കല്യാണം മുടങ്ങി പോകണം, ഞാൻ കിട്ടിയാ പോരെ? എടാ ഈ നാളെങ്കിലും പണിക്കാളെ വിടുവോ?
എനിക്കിത് ഇവിടുന്ന് നേരിട്ട് വാങ്ങിയാൽ പോരേനു. അഞ്ച് ലക്ഷം തന്നാൽ മതിയാ പെട്ടെന്ന് വിടുന്ന് പറഞ്ഞാൽ വിടാ.
അമ്മേ, ദേ അച്ഛൻ.
ഗിരി, നീ ഒന്ന് ശ്രദ്ധിക്കണം.
ഇപ്പം ഉണ്ടായതാരോടും പറയാൻ നിൽക്കണ്ട.
അങ്ങനെ പറഞ്ഞ് ഇത്ര നേരായെന്ന് കാത്തിക്കന്. ഞാൻ പെണ്ണ് വേറെ ഏതെങ്കിലും കെട്ടിപ്പോയിണ്ടാവും. വണ്ടി പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്
ഇറങ്ങല്ലേ കിരീട്ടാ?
ആ ഒരു മിനിറ്റ്.
ഞങ്ങളെ കാത്തിക്കന്. ഇനി ഒരു മിനിറ്റോ? എനിക്ക് വല്ലാണ്ട് ചിരിക്കല്ലോ കേട്ടോ, എനിക്കത് തമാശയായിട്ട് തോന്നില്ല.
അയ്യോ എനിക്ക് വയ്യ.
ഇതെന്താ കിരീട്ട ഇത്?
ഏ അതേതാ കമ്പിമിലാറ്റം കൊളുത്തിയതാ.
ഇങ്ങനെ
ഞാനല്ല, ഇന്ന് സജിയാ കൂടെ പോണ്ടേ.
ഗിരീനെ ഇങ്ങനെ ഒറ്റക്ക് വിടരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? സജി അല്ലെങ്കിൽ കേക്ക് കൂടെ പോകണമെന്നല്ലേ പാർട്ടിയുടെ നിർദ്ദേശം. വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
നീ ഓനെ ഇങ്ങനെ വെറുതെ ചീത്ത പറയണ്ട. കൈ പൊള്ളിയോണ്ട് ഞാനാ പറഞ്ഞു പോയി ഡോക്ടറെ കണ്ടിട്ട് വരാൻ.
എവിടെ നോക്കട്ടെ. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ പതിനാലാം വാർഡിലെ മുപ്പത്താറ് നാൽപ്പത്തിരണ്ട് ബൂത്ത് നമ്പറുകളിൽ പാർട്ടിയുടെ ഉറച്ച എട്ട് വോട്ടുകൾ ആരോ മാറ്റി ചെയ്തിട്ടുണ്ട്. അതാരാണെന്നും എന്തുകൊണ്ടാണെന്നും പാർട്ടി ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ വേണ്ടതുണ്ട്.
അത് പിന്നെ സഖാവ് നമ്മള്
സഖാവ് അവിടെ ഇരിക്ക്. പാർട്ടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ഈടെ ചർച്ച ചെയ്യണം, അല്ലാണ്ട് വോട്ട് മാറ്റി ചെയ്യല്ല വേണ്ടത്.
അങ്ങനെയാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ചെറുപ്പക്കാരെ പാർട്ടിയിൽ പിടിച്ചു നിർത്തണമെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ പാർട്ടിയിൽ ചർച്ച ചെയ്യണം. എന്നെപ്പോലെ കല്യാണം കഴിക്കാൻ പെണ്ണും കിട്ടാത്ത ചെറുപ്പക്കാരുടെ നീർന്ന പ്രശ്നങ്ങളിൽ പാർട്ടി ഇടപെടണം. ഒരു കമ്മ്യൂണിസ്റ്റ് മാട്രിമോണി തന്നെ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ചൈനന്നോ കൊറിയന്നോ പെണ്ണുങ്ങൾ ഇറക്കണം.
അങ്ങനെയാണെങ്കിൽ പട്ടായെന്ന് കുറച്ച് പിള്ളേരൊക്കെ മസാജിങ് നടക്കല്ലോ.
സഖാ തൽക്കാലം അവിടെ ഇരിക്കുക. ഈടെ പെണ്ണ് കെട്ടിയൊരു പ്രശ്നമായി തീരുമാനമാവട്ടെ കേട്ടാ.
ഈ പരിപ്പോടക്കൊന്നും പണ്ടത്തെ പോലത്തെ ടേസ്റ്റ് ഇല്ലല്ലേ?
അപ്പോഴേ ഇപ്രാവശ്യത്തെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നാളെ പയ്യന്നൂർ നടക്കുന്ന പാർട്ടി മീറ്റിംഗ് പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേർ പോകുന്നുണ്ട്. കൂടെ ദിനേശ് മാഷും കൂടെ പോട്ടെ, ഏതെങ്കിലും എഴുത്തുകൂത്തിനൊക്കെ വേണ്ടിയിട്ടേ.
അല്ല, ദിനേശൻ പോയാലെങ്ങനെയാ? അപ്പൊ നാളെ എസ് എൻ കോളേജിലെ എൻ എസ് എസ് കുട്ടികൾ വരുമ്പോൾ അവരുടെ കാര്യം ആര് നോക്കും?
ആ തൽക്കാലം ഇന്ന് തന്നെ മാനേജ് ചെയ്യ്. ഗിരി സജ്ജക്കണ്ടല്ലേ ഇവിടെ. എന്താ ഗിരി?
ആയിക്കോട്ടെ.
അപ്പൊ തന്നെ പിരിയാം. അപ്പൊ ദിനേശ നാളെ കാണാം. ഇന്നത്തെ മിനിറ്റ്സ് നീ എന്ന് നാളെ പാർട്ടി ഓഫീസിൽ വെച്ചേക്ക് കേട്ടാ.
ലാൽസലാം.
ലാൽസലാം.
നടക്കണം.
എടുക്കടോ.
ഏയ്
വാ ദിനേശേട്ടൻ ലേറ്റ് ആയിന് അല്ല, മീറ്റിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിന്?
കുറച്ച്. ആ, ഇപ്രാവശ്യം ഇവിടെ തന്നെ ആയിരിക്കും.
ആണോ?
നമ്മുടെ കെ വി ജി അല്ലേ ട്രഷറർ.
അപ്പം നമുക്ക് എട്ടയ്ക്ക് പണിയായല്ലോ.
ഏയ് ഗിരി എവിടെ?
വണ്ടി പോണ കണ്ടില്ലല്ലോ. ചിലപ്പോൾ അവനും കേക്ക് കൂടി വർത്താനം പറഞ്ഞിരിക്കേക്കു. എനിക്ക് കുറച്ച് പണിയുണ്ടായിട്ട് ഞാനൊക്കെ പോകുന്നില്ല. നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചുതരാം. ഇലക്ട്രിക് ബോംബ് നല്ലല്ലേ? ഏ ഇത് പോരാളി ഗ്രൂപ്പിന്റെ നെറ്റിന്ന് നോക്കി കണ്ട് പഠിച്ചതാ.
നന്നായിണ്ട്.
എങ്ങനെയുണ്ട്? കറണ്ട് പോയാ?
ഇതെന്താ പെട്ടെന്നൊരു കറണ്ട് പോക്ക്?
ഞാൻ ഇലക്ട്രിക് ബോംബ് അവിടെ ചാർജിൽ വെച്ചിനല്ലോ. ഇനിയിപ്പോ അത് വല്ലതാണോ? ഞാനിപ്പോ വരാട്ടോ.
ആ ആ ശരിയെന്നാ.
ഓക്കെ, ഇനി ആ വാട്സപ്പിലെ മുകളിൽ വലതുഭാഗത്ത് കാണുന്ന മൂന്ന് കുത്തില്ലേ, അതിന് ഞെക്കുക. ഞെക്ക്.
എൻ്റെ ഇതൊരു കുത്തല്ലേ ഉള്ളൂ മോളെ.
ഒരു കുത്തോ?
ഈ കണ്ണട വെച്ച് നോക്കി, ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഉള്ള കുത്തും കൂടി കാണൂല.
ഇനി മുതൽ നമ്മുടെ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതിലൂടെയൊക്കെ ആയിരിക്കും കേട്ടോ അറിയിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും പഠിച്ചിരിക്കണം. ഓക്കെ? ആ ഫേസ്ബുക്കിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ദിനേശൻ മാഷ് പഠിപ്പിച്ചു തരും.
എന്താ
നീ പഠിപ്പിക്ക്, നീയല്ലേ അതിൽ എക്സ്പേർട്ട്.
ഞാൻ പഠിപ്പിച്ചോളാം.
മോളെ, ഈ ഓൺലൈനിലുള്ളത് വേറെ ആരും കാണാണ്ടിരിക്കാൻ എന്തെന്നാ ചെയ്യണ്ടേ?
ആ, അത് ഓഫ്ലൈൻ ആക്കിയാ ഞാൻ പഠിപ്പിച്ചു തരാം. രാത്രി കുത്തിരി ഫുൾ ചാറ്റിംഗ് അല്ലേ? ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഓഫ്ലൈനായി ആദ്യ സമയം വേണ്ടിയല്ലോ കേട്ടോ. ഇതാ ഇവിടെ എങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെയാക്കിയാ മനസ്സിലായില്ലേ?
തോണ്ടികളെല്ലാം നിർത്താൻ എല്ലാവരും ഓരോ കട്ട കുടിക്കുക. കേക്കേ, വയസ്സന്മാർക്ക് ആദ്യം കൊടുക്കണം.
ഇനി ഭക്ഷണം കഴിച്ചിട്ടാ.
അടുത്ത മീറ്റിംഗ് കാണാൻ.
ഓ ശരി
ഗിരി, നീ വരുന്നുണ്ടോ?
അമ്മ നടന്നോ, ഞാൻ വരാം.
ഗിരിയെ.
ആ ശരി ശരി.
മീൻചാറ് വേണോ എനിക്ക്?
ഷർമോ ഒരു വെറ്റിലേം എടുത്താ.
ഗിരിയെ,
ആ
ഇവന് ഇഷ്ടാണെങ്കിലേ ഉമ്മക്ക് ആ പെണ്ണിനൊന്ന് പോയി നോക്കിയാലോ?
ഏത് കുട്ടീനാ?
എൻ എസ് എസിന്റെ ഇതിന് വന്നില്ലേ?
ആ
ആ രേണു.
അതെന്താ ഷർമ്മക്ക് ഇഷ്ടായിട്ടില്ല?
ഓ, എന്റെ ഇഷ്ടം ഇവിടെ ആരും നോക്കാനാ. ഓ, എന്റെ ഒരു ഇഷ്ടം അങ്ങനെ ഇപ്പൊ ഇനി മുറുക്കണ്ടട്ടോ. അമ്മയും മോനും കൂടി ഓരോന്നുണ്ടാക്കി വെക്കും, എന്നിട്ട് എന്നെ ബോധിപ്പിക്കാൻ ഓരോ ചോദ്യം.
കളിക്കുന്നേ
കഥകളി.
ഈ അമ്മേന്റെ ഒരു കാര്യല്ലേ.
രേണുകേ രേണുകേ നീരാഗരേണുക്കിനാവിന്റെ നീലക്കടമ്പിൽ
പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ.
സാവധാൻ. മുഷ്ടിപ്രഭാ വിഭാഷക
മുഷ്ടിപ്രഹാർ വിഭാഷക ഏക്.
മുഷ്ടിപ്രഹാർ ദോ क्रमशः एक दो तीन। स्वस्ति। साथियों, मिश्र।
ആഹാ, പണി മുഴുവൻ ഞങ്ങളെടുത്ത് എന്നിട്ട് വെള്ളം കുടിക്കണത് മൂപ്പൻ തീർക്കല്ലേ?
ജി ജി, എല്ലാവരും നിക്കറൊക്കെ മാറ്റി പാൻ്റാക്കി തുടങ്ങി. നമ്മളിപ്പോഴും
ഏയ്, പാൻ്റ് ഇട്ട ഇതിന്റെ ഒരു ഫീൽ കിട്ടില്ല. നമ്മൾ ഈ കാക്കി ട്രൗസർ ഇട്ടാലേ നമ്മളാവും. ഈ കാക്കി പാൻ്റൊക്കെ എല്ലാ പോലീസുകാരും ഇടുന്നല്ലേ?
ഒരു കണക്കിന് അതും ശരിയാ.
ആ
ഈ വണ്ടി എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ. ഏ
ആ, ഇത് തന്നെ വീട്.
അമ്മോ, അസാധ്യ വീടാണല്ലോ.
ആന്ന്
ദിനേശിന് ഇനി വേറെ വീട് വെക്കേണ്ട കാര്യം എന്താ?
ഇവിടെ ആരും കാണുന്നില്ലല്ലോ.
വാ കയറി നോക്ക്.
വാ നോക്കാം.
അച്ചുട്ടിയേട്ടാ, ഭാബി ഓർ ബേട്ടി കിധർ ഹേ?
പേടിക്കണ്ട, ഓളും മോളും അളിയൻ്റെ അടുത്താ.
ഛേ, അവരും കൂടെ ഉണ്ടായിരുന്ന ഒരു ധൈര്യമായിരുന്നു.
ആ.
ഇതിപ്പോ നമ്മൾ രണ്ടും കൂടി മേടിച്ചു കൂട്ടണം.